ആരാധ്യനായ കേരളത്തിൻ്റെ മുഖ്യമന്ത്രി, PB അംഗവും പാർട്ടി നേതാവുമായ സഖാവ് പിണറായി വിജയൻ, സഖാവ് MA baby, സഖാവ് വിജയരാഘവൻ, കേന്ദ്ര നേതൃത്വത്തിൻ്റെ ഭാഗമായിട്ട് എത്തിച്ചേർന്നിട്ടുള്ള ബിജു കൃഷ്ണൻ ഉൾപ്പെടെയുള്ള പാർട്ടിയുടെ സമുന്നതരായ നേതാക്കളെ, സഹോദരി സഹോദരന്മാരെ, സുഹൃത്തുക്കളെ, 24ാമത് പാർട്ടി കോൺഗ്രസ് ഏപ്രിൽ മാസം 2-ാം തീയതി മുതൽ 6-ാം തീയതി വരെ മധുരയിൽ വെച്ച് ചേരുന്നതിൻ്റെ മുന്നോടിയായിട്ടാണ് കേരളത്തിലെ സമ്മേളനങ്ങളെല്ലാം ഈ പൊതുസമ്മേളനത്തോടുകൂടി സമാപിക്കുന്നത്. 38,428 ബ്രാഞ്ച് സമ്മേളനങ്ങളും 2,444 ലോക്കൽ സമ്മേളനങ്ങളും 209 ഏരിയ സമ്മേളനങ്ങളും 14 ജില്ലാ സമ്മേളനങ്ങളും പൂർത്തിയായാണ് കേരളത്തിൻ്റെ വിവിധ മേഖലയിലുള്ള പാർട്ടി നേതാക്കളാകെ കഴിഞ്ഞ 4 ദിവസമായി കൊല്ലത്ത് ടൗൺ ഹാളിൽ സഖാവ് കോടിയേരി ബാലകൃഷ്ണൻ്റെ നാമധേയത്തിലുള്ള ഓഡിറ്റോറിയത്തിൽ വെച്ച് ചേരുന്നത്. ഇപ്പോഴും നമ്മളെല്ലാം നമ്മുടെ പ്രിയപ്പെട്ട നേതാവ് CPIM അമരക്കാരനായിരിക്കുമ്പോൾ തന്നെ നമ്മെ വിട്ടുപിരിഞ്ഞ സഖാവ് സീതാറാം യെച്ചൂരിയുടെ നാമധേയത്തിലുള്ള ഈ മൈതാനിയിൽ സമ്മേളിക്കുകയാണ്. ലക്ഷക്കണക്കിന് ആളുകളെ ഉൾക്കൊള്ളാൻ ശേഷിയുള്ള ഈ മൈതാനം കൊല്ലം ജില്ലയുടെ മാത്രമല്ല, വിവിധ മേഖലയിൽ നിന്ന ആളുകൾ ഒരു പ്രവാഹമായിരുന്നു കഴിഞ്ഞ 2-3-4 ദിവസമായി കൊല്ലത്തേക്ക്. അവരെല്ലാം ഇപ്പോഴും ഇവിടെ എത്തിച്ചേർന്നിട്ടില്ല. സമ്മേളനം ആരംഭിക്കേണ്ടതുണ്ട് എന്നുള്ളത് കൊണ്ടാണ് അവരെ കാക്കാതെ സമ്മേളനം ഇപ്പോൾ ആരംഭിക്കുന്നത്. വളരെ അച്ചടക്കത്തോടെയും ആരോഗ്യപരമായും താഴെത്തലം മുതൽ സംസ്ഥാന സമ്മേളനം വരെ പഴയകാലത്ത് നമ്മൾ അഭിമുഖീകരിച്ച എല്ലാതരം തെറ്റായ പ്രവണതകളെയും തിരുത്തി പാർട്ടി ഒരു മനസ്സോടെ ഈ കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തെ രൂപപ്പെടുത്താൻ സ്വന്തം ജീവിതം തന്നെ സമർപ്പിച്ച നിരവധി രക്തസാക്ഷികൾ, ശൂരനാട് രക്തസാക്ഷി ഉൾപ്പെടെയുള്ള 28 സഖാക്കളുടെ നാടാണ് കൊല്ലം. അനീതിക്കെതിരായി പൊരുതി ജനാധിപത്യ സംവിധാനത്തിനു വേണ്ടിയുള്ള പോരാട്ടങ്ങൾ മുൻപന്തിയിൽ നിന്ന് നയിച്ച് ജന്മിത്വത്തിനും മുതലാളിത്തത്തിനുമെതിരായും സാമ്രാജ്യത്വ ശക്തികൾക്കെതിരായിട്ട് ദേശീയ പ്രസ്ഥാനത്തിൻ്റെ ഭാഗമായ പോരാട്ടത്തിൽ അണിനിരന്നും നിരവധിയായ സഖാക്കളാണ്, പ്രവർത്തകരാണ് നമ്മെ ഊർജ സ്രോതസ് നൽകിയ കേന്ദ്രം എന്ന രീതിയിൽ നമ്മളിന്ന് കാണുന്ന രക്തസാക്ഷികളായത്. ആ രക്തസാക്ഷികളുടെ സ്മരണ അറിയപ്പെടുന്നവരും അറിയപ്പെടാത്തവരുമായ ആയിരക്കണക്കിന് ആളുകളുടെ ത്യാഗപൂർണമായ പ്രവർത്തനം, അതിലൂടെയാണ് ഈ ചെമ്പതാക ഉയർത്തിപ്പിടിക്കുന്ന തൊഴിലാളി വർഗ പ്രസ്ഥാനം, കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനം, Communist Party of India Marxist കൊല്ലത്തും കേരളത്തിലും ഇന്ത്യയിലും വളർന്നു വരുന്നത്. ഈ പോരാട്ട വീര്യത്തോടെ ഇനിയും നമുക്ക് ഈ പാർട്ടിയെയും പ്രസ്ഥാനത്തെയും ബഹുദൂരം മുന്നോട്ടേക്ക് നയിക്കേണ്ടതായിട്ടുണ്ട്. ലോകമാകെ അതിതീവ്രമായ വലതുപക്ഷ നിലപാടടിസ്ഥാനപ്പെടുത്തിയിട്ടുള്ള ശക്തികൾക്ക് മുൻകൈ ലഭിച്ചുകൊണ്ടിരിക്കുന്ന ഇന്നത്തെ പശ്ചാത്തലത്തിൽ ട്രംപിനെ പോലെ എന്തും പറയുകയും എന്തും ചെയ്യുകയും സാമ്രാജ്യത്വപരമായ നിലപാട് ഉയർത്തിപ്പിടിക്കുകയും ചെയ്യുന്ന വർത്തമാന കാലഘട്ടത്തിൽ ഇതിനെല്ലാം എതിരായിട്ട് പൊരുതാനും ഈ നിലനിൽക്കുന്ന വ്യവസ്ഥ, മുതലാളിത്ത സമ്പത്ത് വ്യവസ്ഥയെ, സാമ്രാജ്യത്വത്തെ തകർക്കാൻ 1848 കമ്മ്യൂണിസ്റ്റ് മാനിഫെസ്റ്റോയിൽ മാർക്സും എംഗൽസും ചൂണ്ടിക്കാണിച്ച ഇന്ന് നമ്മുടെ മുമ്പിൽ കാണുന്ന മുതലാളിത്തം വളർന്നുകൊണ്ടിരിക്കുന്നതായിട്ട് തോന്നാമെങ്കിലും ഈ മുതലാളിത്തത്തിൻ്റെ തകർച്ച അനിവാര്യമാണെന്നും സോഷ്യലിസമാണ് ഈ ലോകത്തിൻ്റെ മുമ്പിൽ ഭാവി എന്നും വ്യക്തതയോട് ചൂണ്ടിക്കാണിച്ച കമ്മ്യൂണിസ്റ്റ് മാനിഫെസ്റ്റോയിൽ നിന്ന് ആരംഭിച്ച് 1848 നിന്ന് ആരംഭിച്ച് ഇന്ന് ഈ ലോകം, ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ, അതിശക്തിയായ രീതിയിൽ വലതുപക്ഷ തീവ്ര ശക്തികൾക്ക് മുമ്പോട്ടേക്ക് വരാൻ കഴിയുമ്പോൾ തന്നെ ലോകമെമ്പാടും പോരാട്ടം നടത്തി.
പാർട്ടിയുടെ രക്തസാക്ഷികളെ ഉൾപ്പെടെ എടുത്തു പറഞ്ഞുള്ള പ്രസംഗമാണിപ്പോൾ CPM സംസ്ഥാന.